ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. എൻ്റെ വളരെ വിഷമത്തോടുകൂടി സങ്കടത്തോടുകൂടി ഞാനൊരു കാര്യം പറയാണ് കേട്ടോ. എൻ്റെ ചാനൽ, അതായത് എനിക്ക് ഇതിനു മുന്നേ അലിഫ് ഹോം ഗാർഡൻ എന്ന് പറയുന്നൊരു ചാനലുണ്ടായിരുന്നു. സെയിൽ വീഡിയോ ആയിരുന്നു അതിനകത്ത് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. ആ ഒരു ചാനൽ എനിക്ക് എൻ്റെ ഫോണിൽ നിന്ന് എനിക്ക് നഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ ഇമെയിൽ IDയും പാസ്വേഡും ഒന്നും ഞാൻ എങ്ങും കുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടിട്ട് എനിക്കത് തിരിച്ചെടുക്കാൻ പറ്റിയില്ല. എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിപ്പോയപ്പോൾ ഫോണിൽ കിടന്ന എല്ലാം കോണ്ടാക്ട്സും ഫോട്ടോസും വീഡിയോസും അങ്ങനെയുള്ള സകലതും പോയി. നമ്മളൊരു പുതിയ ഫോൺ എങ്ങനെയാണോ കൈ കിട്ടുന്ന ആ മാതിരിയായിരുന്നു എൻ്റെ ഫോൺ എനിക്ക് കൈ കിട്ടിയത്. കിടന്ന കോണ്ടാക്ട്സും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ വിഷമത്തോടും സങ്കടത്തോടും കൂടിയാണ് ഞാനിപ്പോൾ ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ മറ്റേ ചാനലിൽ പ്രോത്സാഹിപ്പിച്ച പോലെ തന്നെ ഇതും എനിക്ക് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ആക്കി കഴിഞ്ഞാൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അതും എനേബിൾ ആക്കി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഇതിനകത്ത് ഇടുന്നത്. എൻ്റെ ഫോണിൽ എന്താ പറയുക, ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നു. അതെല്ലാം എനിക്ക് പോയി. എൻ്റെ ആ ഒരു ചാനലിൽ കൂടി എനിക്ക് കുറേ നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് നഷ്ടമായി. അതിലെനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ അവർ എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ എന്താ പറയുക, ഞാനിതൊരു എൻ്റെ ഒരു ജീവിതമാർഗം കൂടിയായിട്ട് കണ്ടിരുന്നതായിരുന്നു. കാരണം അത്രത്തോളം എനിക്ക് എൻ്റെ വീട്ടിലാണെങ്കിൽ വലിയ ഇതൊന്നുമില്ല. കൊച്ചൊരു വീടും അതിനകത്ത് ചെറിയൊരു മുറ്റവും കുറച്ച് ചെടികളും ഞാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വീഡിയോ എന്ന് പറയുമ്പോൾ എനിക്ക് സെയിൽ വീഡിയോ ആയിട്ടിടുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് അതൊരു സെയിൽ വീഡിയോ ആയിട്ട് ഇടുക എന്നുള്ളതായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കത് ഓർക്കുമ്പോൾ സങ്കടം വരും. ആ ഒരു ചാനൽ 1K കഴിഞ്ഞിരുന്നു. മോണിറ്റൈസേഷനൊക്കെ എന്താ പറയുക, മോണിറ്റൈസേഷൻ അല്ല, വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആവാറായതായിരുന്നു. നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ. നമ്മൾ ഒരുപാട് കൂടുതലൊന്നും ആഗ്രഹിക്കാതിരിക്കുക എന്നുള്ളതിൻ്റെ ഒരു കാര്യമാണത്. അതൊക്കെ പറഞ്ഞാലും സങ്കടം വരും. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറച്ച് ചെടികൾ സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് എത്രത്തോളം ആൾക്കാർ കാണുമെന്നോ ഇതിന് വ്യൂസ് ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആദ്യം തുടങ്ങിയതും അങ്ങനെ തന്നെ ആയിരുന്നു. വലിയ വ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രതീക്ഷിക്കാതെയാണ് എൻ്റെ സെക്കൻഡ് വീഡിയോയിൽ നല്ല വ്യൂസായി. അതുപോലെ തന്നെ ഒത്തിരി ഓർഡറൊക്കെ കിട്ടി. അതുപോലെ ഇതും അങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് കിംനാസ് ചെടികളാണ് ഞാനത് ജിഫിയിൽ വെച്ച് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ റൈസോമൊക്കെ ഇതിനകത്ത് തന്നെയുള്ള ചെടികളാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. ഈ അറിയാലോ, അക്കിമിനാസ് എന്ന് പറയുന്നത് മഴക്കാലം പൂക്കാലമാക്കാനായിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. ഇതിനകത്ത് ഡബിൾ പെറ്റലും ഉണ്ട്, സിംഗിൾ പെറ്റലും ഉണ്ട്. അപ്പോൾ കുറച്ച് കളറുണ്ട്. കളറൊന്നും ഞാനിതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. ഒന്നും ഒരു ചെടി പോലും ഇല്ലാത്തവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. വലിയ ചെടി 50 രൂപയും ചെറിയ ചെടി 40 രൂപയാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. എന്താ പറയുക, ഈ ഒരു ചെടിക്ക് നമ്മൾ വലിയ കെയറിങ് ഒന്നും കൊടുക്കണ്ട. മഴ സമയത്ത് നിറയെ പൂക്കളുണ്ടാവും. മഴ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും ഈ ചെടികൾ നശിച്ചു പോകും. പക്ഷേ ആ ഒരു റൈസോം ആ ചട്ടിയിൽ തന്നെ ഉണ്ടാവും. ആ ചട്ടിയിലെ മണ്ണ് കളയാതെ സൈഡിൽ എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ട് കുറച്ച് എന്താ പറയുക, കുറച്ച് വെള്ളം ഇടയ്ക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ ഇത് തനിയെ തന്നെ ആ ഒരു സീസൺ ആവുമ്പോൾ തനിയെ തന്നെ പൊട്ടിക്കിളിർത്ത് വന്നോളും കേട്ടോ. അങ്ങനെയാണ് ഈ ചെടികൾ നമുക്ക് ഒരിക്കലും നശിച്ചു പോവില്ല. ആ ഒരു നിങ്ങൾ പോട്ട് ചെയ്യുമ്പോൾ ആ ഒരു മണ്ണ് ആ ചട്ടി കളയാതിരുന്നാൽ മതി. അതിനകത്തുള്ള ആ റൈസോം അവിടെ കിടന്നിട്ട് പിന്നെ പുതിയ ചെടികളായി വന്നോളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കളറുകളാണ്. വാട്സപ്പിൽ വന്നാൽ ഞാൻ കളറൊക്കെ എൻ്റെ കയ്യിലുള്ള കളറൊക്കെ ഞാൻ ഇട്ട് തരാം കേട്ടോ. ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്യാൻ വിട്ടുപോയതാണ് കേട്ടോ ഏതൊക്കെ കളർ എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കൊറിയറായിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. പേയ്മെൻറ്റ് മോഡെന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സൊക്കെ അയക്കുന്നത് കേട്ടോ. ഒരു കളർ ഇതാ ഇപ്പോൾ ഇതിനകത്ത് പൂ പിടിച്ച് നിൽക്കുന്നത് ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അത് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ എപ്പോഴും പൂക്കളാണോ, നോർമൽ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണത്. ശരിക്കും നേരിട്ട് കാണാൻ നല്ല കളറാണ് കേട്ടോ. ഒരു ഒറിജിനൽ കളർ ഈ വീഡിയോയിൽ കിട്ടുന്നില്ല. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കളർ കാണാനായിട്ട്. അപ്പോൾ ഇതേപോലെ പൂക്കൾ നിറയെ ഉണ്ടാവും. അതുപോലെ തന്നെ ഒത്തിരി തൈകളൊക്കെ ആയി വരുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഉള്ളത് നമ്മുടെ കയ്യിൽ മഞ്ഞ ലെന്റാന ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. പ്ലാന്റ് സൈസും എല്ലാം ഞാൻ ഇതിനകത്ത് തന്നെ കാണിക്കുന്നുണ്ട്. പ്ലാന്റിൻ്റെ സൈസും അതുപോലെ തന്നെ പ്രൈസും ഒക്കെ കാണിക്കുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഗലാർഡിയ പ്ലാന്റാണിത്. ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. 40 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മിനിയേച്ചർ മുസാണ്ടയാണ്. ഇത് 40 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ എപ്പോഴും പൂക്കളുണ്ടാവുന്ന ചെടികളാണ് കേട്ടോ ഇത്. സീസണൽ പ്ലാന്റ്സ് ഒന്നുമല്ല, ഓൾ സീസൺ പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിലിന് വെച്ചേക്കുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് എല്ലാം വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ വാട്സപ്പിൽ ക്ലിയർ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ബ്ലൂ ഡേയ്സ് ആണ്. ഇത് 40 രൂപ, 30 രൂപയാണ്, സോറി 30 രൂപയാണ് കേട്ടോ റേറ്റ് ബ്ലൂ ഡേയ്സിന്. ഇത് മഞ്ഞ ലെന്റാന മാത്രമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത്. അതും 40 രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണേ. പിന്നെ ഗലാർഡിയ ഇതാണ് ഫ്ലവർ. ഇപ്പം മഴയായതുകൊണ്ട് കുറച്ചൊന്ന് കുറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ നിറയെ മൊട്ടുകളൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. പൂക്കളൊക്കെ വിരിയാനായിട്ട് നിൽപ്പുണ്ട്.
നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിങ്ങനെ കൂട്ടത്തോടെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. മൊട്ടുകളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ വിരിയുന്ന സമയത്ത് ഞാനൊരു വീഡിയോ ഇടാം. പിന്നെ നമ്മുടെ കയ്യിൽ ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, റെഡ് കളറിലുള്ളതാണ്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ എങ്ങനെയാണ് നടേണ്ടതെന്നൊക്കെ നമുക്ക് യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കി നമ്മളിതൊന്ന് നല്ല രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പൂക്കളുണ്ടാവും, ഒത്തിരി ഫ്രൂട്ട്സ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഫ്ലവർ ഒത്തിരി ഉണ്ടാവുന്നതാണ്. ബുഷിയായിട്ട് നമുക്ക് വളർത്താം, വള്ളിച്ചെടിയായിട്ടും വളർത്താം. പിന്നെ ഇത് മിൽക്കി ബാമ്പു ആണ്. ഇത് 25 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക, നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇത് ജോൺ ക്രീപ്പറാണ്. ഇതും 40 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.